ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള വായന എട്ടാം അധ്യായം. ജലപ്രളയം ശമിക്കുന്നു. നോഹയെയും അവനോടൊപ്പം പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവികളെയും കന്നുകാലികളെയും ദൈവം ഓർത്തു. ഭൂമിക്കുമേൽ കാറ്റ് വീശാൻ ദൈവം ഇടയാക്കി. ജലം അടങ്ങി. ആഴത്തിൻ്റെ ഉറവകളും ആകാശത്തിൻ്റെ ജാലകങ്ങളും അടഞ്ഞു. ആകാശത്തു നിന്നുള്ള മഴ നിലച്ചു. ഭൂമിയിൽ നിന്ന് ജലം പിൻവാങ്ങിക്കൊണ്ടിരുന്നു. നൂറ്റമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ജലം കുറഞ്ഞു. ഏഴാം മാസം മാസത്തിലെ പതിനേഴാം ദിവസം പെട്ടകം അറാറാത്തു പർവ്വതനിരയിൽ ഉറച്ചു. പത്തു മാസത്തേക്ക് ജലം കുറഞ്ഞുകൊണ്ടേയിരുന്നു. പത്താം മാസം മാസത്തിലെ ഒന്നാം ദിവസം പർവ്വതശൃംഗങ്ങൾ കണ്ടു തുടങ്ങി. നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ നോഹ പെട്ടകത്തിന് താനുണ്ടാക്കിയിരുന്ന കിളിവാതിൽ തുറന്ന് മലങ്കാക്കയെ പുറത്തേക്കയച്ചു. അത് ഭൂമിയിൽ ജലം വറ്റുവോളം പോയും വന്നുകൊണ്ടുമിരുന്നു. ഭൂതലത്തിൽ ജലത്തിൻ്റെ ശക്തി കുറഞ്ഞോ എന്നു കാണാൻ അവൻ പിന്നീട് തൻ്റെ അടുത്തുനിന്ന് പ്രാവിനെ പുറത്തേക്കയച്ചു. ഭൂമുഖത്തെല്ലാം ജലമായതിനാൽ കാലുകുത്താൻ ഇടം കാണാതെ പ്രാവ് അവൻ്റെ നേർക്ക് പെട്ടകത്തിലേക്ക് തിരിച്ചു വന്നു. അവൻ കൈനീട്ടി അതിനെ പിടിച്ച് തൻ്റെ അടുത്തേക്ക് പെട്ടകത്തിലേക്ക് പ്രവേശിപ്പിച്ചു. ഏഴു ദിവസം കൂടി കാത്തുനിന്നിട്ട് അവൻ പ്രാവിനെ വീണ്ടും പെട്ടകത്തിന് പുറത്തേക്ക് അയച്ചു. വൈകുന്നേരമായപ്പോൾ പ്രാവ് അവൻ്റെ അടുക്കിലേക്ക് വന്നു. ഇതാ അതിൻ്റെ ചുണ്ടിൽ ഇപ്പോൾ കൊത്തിയെടുത്ത ഒരു ഒലിവില. അങ്ങനെ ഭൂതലത്തിൽ ജലത്തിൻ്റെ ശക്തി കുറഞ്ഞെന്ന് നോഹ അറിഞ്ഞു. ഏഴു ദിവസം കൂടി കാത്തിരുന്ന ശേഷം അവൻ പ്രാവിനെ വീണ്ടും പുറത്തേക്ക് അയച്ചു. അത് പിന്നീടൊരിക്കലും അവൻ്റെ പക്കലേക്ക് തിരിച്ചു വന്നില്ല. അറുന്നൂറ്റിയൊന്നാം വർഷം ഒന്നാം മാസത്തിൻ്റെ ആരംഭത്തിൽ ഭൂമിക്ക് മീതെയുള്ള ജലം വറ്റിത്തീർന്നു. നോഹ പെട്ടകത്തിൻ്റെ മേൽക്കൂര നീക്കി. അപ്പോൾ അവൻ കണ്ടു, ഇതാ ഭൂമുഖം ഉണങ്ങിയിരിക്കുന്നു. രണ്ടാം മാസം മാസത്തിൻ്റെ ഇരുപത്തിയേഴാം ദിവസമാണ് ഭൂമി ഉണങ്ങിയത്. ദൈവം നോഹയോട് ഇപ്രകാരം പറഞ്ഞു: പെട്ടകത്തിൽ നിന്ന് പുറത്തു വരിക. നീയും നിന്നോടൊപ്പം നിന്റെ ഭാര്യയും നിന്റെ പുത്രന്മാരും നിന്റെ പുത്രന്മാരുടെ ഭാര്യമാരും. പക്ഷികളിലും മൃഗങ്ങളിലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഉരഗങ്ങളിലും കന്നുകാലികളിലുമായി എല്ലാ ശരീരികളിൽ നിന്ന് നിന്നോടൊപ്പമുള്ള എല്ലാ ജന്തുക്കളെയും പുറത്തു കൊണ്ടുവരിക. അവ ഭൂമിയിൽ തിങ്ങി നിറയട്ടെ. ഭൂതലത്തിൽ അവ പെറ്റുപെരുകട്ടെ. നോഹ തൻ്റെ പുത്രന്മാരോടും തൻ്റെ ഭാര്യയോടും തൻ്റെ പുത്രന്മാരുടെ ഭാര്യമാരോടുമൊത്ത് പുറത്തു വന്നു.
എല്ലാ ജീവികളും എല്ലാ ഇഴജന്തുക്കളും എല്ലാ പക്ഷികളും ഭൂതലത്തിൽ ചരിക്കുന്നവയൊക്കെയും അവയുടെ വർഗമനുസരിച്ച് പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നു. നോഹ ബലിയർപ്പിക്കുന്നു. നോഹ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു. ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും ശുദ്ധിയുള്ള എല്ലാ പക്ഷികളിലും നിന്ന് അവൻ ബലിപീഠത്തിൽ ഹോമയാഗങ്ങൾ അർപ്പിച്ചു. സുരഭില പരിമളം ആസ്വദിച്ചപ്പോൾ കർത്താവ് ഹൃദയത്തിൽ പറഞ്ഞു, ഇനിയൊരിക്കലും മനുഷ്യനെ പ്രതി മണ്ണിനെ ഞാൻ ശപിക്കുകയില്ല. കാരണം ചെറുപ്പം മുതൽ മനുഷ്യൻ്റെ ഹൃദയഭാവന ദുഷിച്ചതാണ്. ഞാൻ ചെയ്തതുപോലെ ഇനിയൊരിക്കലും ജീവജാലമൊന്നടങ്കം ഞാൻ നശിപ്പിക്കുകയില്ല. ഭൂമിയിലുള്ള കാലത്തോളം വിതയും കൊയ്ത്തും തണുപ്പും ചൂടും വേനലും വർഷവും പകലും രാവും നിലയ്ക്കുകയില്ല.